صل وسلم وبارك على رسولك سيدنا محمد وعلى آله وصحبه أجمعين.
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وصحبه أجمعين.
സ്നേഹമുള്ള
സ്നേഹമുള്ള
സഹോദരി സഹോദരങ്ങളെ,
സഹോദരി സഹോദരങ്ങളെ,
ആശിഖീങ്ങളുടെ
ആശിഖീങ്ങളുടെ
നേതാവും
നേതാവും
ലോകമെങ്ങും
ലോകമെങ്ങും
പ്രശസ്തിയാർജിച്ച മഹാനരുമായ
പ്രശസ്തിയാർജിച്ച മഹാനരുമായ
ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹുവിനെ
ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹുവിനെ
സഫറു മാസത്തിൽ
സഫറു മാസത്തിൽ
മുഹിബ്ബീങ്ങൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്.
മുഹിബ്ബീങ്ങൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതുപോലെ ഒരു സഫർ
ഇതുപോലെ ഒരു സഫർ
ഇരുപത്തിയഞ്ചിനായിരുന്നു അവിടുത്തെ വഫാത്ത് നടന്നത്.
ഇരുപത്തിയഞ്ചിനായിരുന്നു അവിടുത്തെ വഫാത്ത് നടന്നത്.
അതും ഒരു വെള്ളിയാഴ്ച.
അതും ഒരു വെള്ളിയാഴ്ച.
വഫാത്തിനോടടുത്ത സമയം
വഫാത്തിനോടടുത്ത സമയം
അവിടുത്തെ പ്രിയപ്പെട്ട മകനെ വിളിക്കുകയാണ്.
അവിടുത്തെ പ്രിയപ്പെട്ട മകനെ വിളിക്കുകയാണ്.
മഹാനവർകൾ മകനോട് പറഞ്ഞു, മോനെ, വുളു എടുത്തു വരണം,
മഹാനവർകൾ മകനോട് പറഞ്ഞു, മോനെ, വുളു എടുത്തു വരണം,
പരിശുദ്ധ ഖുർആനുൽ അളീമിലെ രണ്ട് അധ്യായങ്ങൾ പാരായണം ചെയ്യണം, സൂറത്തു യാസീൻ, സൂറത്തു റഅദ്.
പരിശുദ്ധ ഖുർആനുൽ അളീമിലെ രണ്ട് അധ്യായങ്ങൾ പാരായണം ചെയ്യണം, സൂറത്തു യാസീൻ, സൂറത്തു റഅദ്.
മഹാനവറുകളുടെ മകൻ വുളു എടുത്തു വന്നു.
മഹാനവറുകളുടെ മകൻ വുളു എടുത്തു വന്നു.
ഈ രണ്ട് സൂറത്തുകൾ മനോഹരമായി ഓതാൻ തുടങ്ങി.
ഈ രണ്ട് സൂറത്തുകൾ മനോഹരമായി ഓതാൻ തുടങ്ങി.
അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു വളരെ ഭക്തിയോടുകൂടി സ്വന്തം മകന്റെ ഖുർആൻ പാരായണം കേട്ടുകൊണ്ടിരുന്നു.
അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു വളരെ ഭക്തിയോടുകൂടി സ്വന്തം മകന്റെ ഖുർആൻ പാരായണം കേട്ടുകൊണ്ടിരുന്നു.
അതിനുശേഷം സുമ്മ ശറഅ യദ്ഉ ബിഅദ്ഇയ്യത്തി സഫർ,
അതിനുശേഷം സഫർ,
യാത്രയുടെ പ്രാർത്ഥന നടത്തുകയാണ്.
യാത്രയുടെ പ്രാർത്ഥന നടത്തുകയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങൾ യാത്ര പുറപ്പെടുമ്പോൾ ദുആ ചെയ്യേണ്ടുന്ന ദുആ,
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങൾ യാത്ര പുറപ്പെടുമ്പോൾ ദുആ ചെയ്യേണ്ടുന്ന ദുആ,
യാത്ര ആരംഭിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന ദിക്റുകൾ, ഇതെല്ലാം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്യുകയാണ്.
യാത്ര ആരംഭിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന ദിക്റുകൾ, ഇതെല്ലാം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്യുകയാണ്.
അവസാനമായി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അവസാനമായി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഷഹാദത്ത് കലിമയുടെ രണ്ട് പാർട്ടുകളും മഹാനവറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഷഹാദത്ത് കലിമയുടെ രണ്ട് പാർട്ടുകളും മഹാനവറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
വബഅദ ദഖീഖതൈൻ, രണ്ട് മിനിറ്റ് ശബ്ദമില്ലാതെ നിൽക്കുന്നു.
ദഖീഖതൈൻ, രണ്ട് മിനിറ്റ് ശബ്ദമില്ലാതെ നിൽക്കുന്നു.
അവിടുത്തെ മകനും അവിടുത്തെ ശിഷ്യന്മാരും നോക്കുമ്പോൾ സുഐദത്തു റൂഹുഹു, മഹാനവറുകളുടെ ആത്മാവ് വാനലോകത്തേക്ക് പറന്നുയർന്നു പോവുകയാണ്.
അവിടുത്തെ മകനും അവിടുത്തെ ശിഷ്യന്മാരും നോക്കുമ്പോൾ സുഇദത്തു റൂഹുഹു, മഹാനവറുകളുടെ ആത്മാവ് വാനലോകത്തേക്ക് പറന്നുയർന്നു പോവുകയാണ്.
അവിടുത്തെ വഫാത്ത് നടന്ന സമയം ജുമഅയുടെ സമയത്തായിരുന്നു.
അവിടുത്തെ വഫാത്ത് നടന്ന സമയം ജുമുഅയുടെ സമയത്തായിരുന്നു.
മുഅദ്ദിൻ ഹയ്യ അലൽ ഫലാഹ് എന്ന് വിളിച്ചു പറയുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട അഹമ്മദ് റസാ ഖാൻ തങ്ങളുടെ വിയോഗം നടന്നത്.
മുഅദ്ദിൻ ഹയ്യ അലൽ ഫലാഹ് എന്ന് വിളിച്ചു പറയുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട അഹ്മദ് റസാ ഖാൻ തങ്ങളുടെ വിയോഗം നടന്നത്.
അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമുക്കും ഹുസ്നുൽ ഖാത്തിമ പ്രദാനം ചെയ്യുമാറാകട്ടെ.
അല്ലാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമുക്കും ഹുസ്നുൽ ഖാത്തിമ പ്രദാനം ചെയ്യുമാറാകട്ടെ.
അതാ ഫലസ്തീനിൽ നിന്ന്
അതാ ഫലസ്തീനിൽ നിന്ന്
ഒരു പണ്ഡിതൻ അഹമ്മദ് റസാ ഖാൻ തങ്ങളെ അന്വേഷിച്ച് ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വരുന്നു.
ഒരു പണ്ഡിതൻ അഹ്മദ് റസാ ഖാൻ തങ്ങളെ അന്വേഷിച്ച് ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വരുന്നു.
മഹാനവറുകളെ കുറിച്ച്
മഹാനവറുകളെ കുറിച്ച്
നമ്മുടെ ഉത്തരേന്ത്യയിലെ ജനങ്ങളെല്ലാം ആ ഫലസ്തീനി പണ്ഡിതന് പറഞ്ഞുകൊടുത്തു, അദ്ദേഹം നല്ല ആലിമാണ്, അദ്ദേഹം വലിയ ആശിഖുർ റസൂലാണ്.
നമ്മുടെ ഉത്തരേന്ത്യയിലെ ജനങ്ങളെല്ലാം ആ ഫലസ്തീനി പണ്ഡിതന് പറഞ്ഞുകൊടുത്തു, അദ്ദേഹം നല്ല ആലിമാണ്, അദ്ദേഹം വലിയ ആശിഖുർ റസൂലാണ്.
അവസാനം അഹമ്മദ് റസാ ഖാൻ തങ്ങളെ കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് അവിടുത്തെ വീട്ടിലും കുടുംബത്തിലും ഫലസ്തീനുകാരനായ പണ്ഡിതൻ എത്തിച്ചേരുകയാണ്.
അവസാനം അഹ്മദ് റസാ ഖാൻ തങ്ങളെ കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് അവിടുത്തെ വീട്ടിലും കുടുംബത്തിലും ഫലസ്തീനുകാരനായ പണ്ഡിതൻ എത്തിച്ചേരുകയാണ്.
ചോദിച്ചു, അഹമ്മദ് റസാ ഖാൻ തങ്ങളെവിടെ?
ചോദിച്ചു, അഹമ്മദ് റസാ ഖാൻ തങ്ങളെവിടെ?
ആ പണ്ഡിതനോട് കുടുംബം പറഞ്ഞു, ഈ കഴിഞ്ഞ സഫർ മാസത്തിൽ ഇരുപത്തി അഞ്ചാം ദിവസം മഹാനവറുകൾ വഫാത്തായിട്ടുണ്ട്.
ആ പണ്ഡിതനോട് കുടുംബം പറഞ്ഞു, ഈ കഴിഞ്ഞ സഫർ മാസത്തിൽ ഇരുപത്തിയഞ്ചാം ദിവസം മഹാനവറുകൾ വഫാത്തായിട്ടുണ്ട്.
ഉടനെ ഫലസ്തീനിലെ പണ്ഡിതൻ പറയുന്നു, അന്നത്തെ രാത്രിയിൽ ഞാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ ദർശിച്ചിട്ടുണ്ട്.
ഉടനെ ഫലസ്തീനിലെ പണ്ഡിതൻ പറയുന്നു, അന്നത്തെ രാത്രിയിൽ ഞാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ ദർശിച്ചിട്ടുണ്ട്.
സ്വഹാബത്ത് അവിടുത്തെ കൂടെ ഉണ്ടായിരുന്നു.
സ്വഹാബത്ത് അവിടുത്തെ കൂടെ ഉണ്ടായിരുന്നു.
സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് വസയ്യിദുനാ ഉമറുൽ ഫാറൂഖ് തുടങ്ങിയ മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമിൽ പ്രഗത്ഭരെല്ലാം തങ്ങളെ കൂടെയുണ്ട്.
സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് വസയ്യിദുനാ ഉമറുൽ ഫാറൂഖ് തുടങ്ങിയ മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമിൽ പ്രഗത്ഭരെല്ലാം തങ്ങളെ കൂടെയുണ്ട്.
സ്വഹാബത്തും മുത്തുനബിയും ആരെയോ വെയിറ്റ് ചെയ്യുന്നത് പോലെയാണ് ഞാൻ മനാമിൽ ദർശിച്ചത്.
സ്വഹാബത്തും മുത്തുനബിയും ആരെയോ വെയിറ്റ് ചെയ്യുന്നത് പോലെയാണ് ഞാൻ മനാമിൽ ദർശിച്ചത്.
ഞാൻ ഹബീബായ തങ്ങളെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആരെയാണ് അവിടുന്ന് പ്രതീക്ഷിച്ചു കാത്തിരിക്കുന്നത്?
ഞാൻ ഹബീബായ തങ്ങളെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആരെയാണ് അവിടുന്ന് പ്രതീക്ഷിച്ചു കാത്തിരിക്കുന്നത്?
മൻ തന്തളിറു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മൻ തന്തളിറു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലോകത്തിന്റെ നേതാവ് പറഞ്ഞു, ഫിൻതിളാരി മുഹമ്മദ് അഹ്മദ് റസാ ഖാൻ അൽ ഹിന്ദി.
ലോകത്തിന്റെ നേതാവ് പറഞ്ഞു, ഇൻതിളാരി മുഹമ്മദ് അഹ്മദ് റസാ ഖാൻ അൽ
മഹാനവറുകളുടെ ബാപ്പ വിളിച്ച പേര് മുഹമ്മദ് എന്നാണ്.
മഹാനവറുകളുടെ ബാപ്പ വിളിച്ച പേര് മുഹമ്മദ് എന്നാണ്.
അവിടുത്തെ വലിയുപ്പയാണ് അഹ്മദ് റസാ ഖാൻ എന്ന പേര് മഹാനവറുകൾക്ക് നൽകിയത്.
അവിടുത്തെ വലിയുപ്പയാണ് അഹ്മദ് റസാ ഖാൻ എന്ന പേര് മഹാനവറുകൾക്ക് നൽകിയത്.
ആ പേരിലാണ് പിൽക്കാലത്ത് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു ലോകത്ത് അറിയപ്പെട്ടത്.
ആ പേരിലാണ് പിൽക്കാലത്ത് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു ലോകത്ത് അറിയപ്പെട്ടത്.
ആ മുഹമ്മദ് അഹ്മദ് റസാ ഖാൻ അൽ ഹിന്ദി അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്.
ആ മുഹമ്മദ് അഹ്മദ് റസാ ഖാൻ അൽ ഹിന്ദി അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്.
അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ഞങ്ങൾ കാത്തു നിൽക്കുകയാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ഞങ്ങൾ കാത്തു നിൽക്കുകയാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞുപോയ ആശിഖീങ്ങളുടെ രാജാവ് അഹമ്മദ് റസാ ഖാൻ തങ്ങൾ വഫാത്തായപ്പോ അവിടുത്തെ ആത്മാവിനെ സ്വീകരിക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബിമാരും കാത്തിരുന്നതെന്ന് ഫലസ്തീനി പണ്ഡിതൻ പറയുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞുപോയ ആശിഖീങ്ങളുടെ രാജാവ് അഹ്മദ് റസാ ഖാൻ തങ്ങൾ വഫാത്തായപ്പോ അവിടുത്തെ ആത്മാവിനെ സ്വീകരിക്കാനാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബിമാരും കാത്തിരുന്നതെന്ന് ഫലസ്തീനി പണ്ഡിതൻ പറയുകയാണ്.
അള്ളാഹുവേ, ഞങ്ങൾക്ക് റസാ ഖാൻ തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഒരാൾക്ക് എഴുന്നേറ്റു നിൽക്കാൻ പറ്റുന്ന അത്രയും ആഴം എൻ്റെ ഖബറിന് നിങ്ങൾ നിർമ്മിക്കണം.
അല്ലാഹുവേ, ഞങ്ങൾക്ക് റസാ ഖാൻ തങ്ങളെ ശ്രദ്ധിക്കണം, ഒരാൾക്ക് എഴുന്നേറ്റു നിൽക്കാൻ പറ്റുന്ന അത്രയും ആഴം എന്റെ ഖബറിന് നിങ്ങൾ നിർമ്മിക്കണം.
അവിടുത്തെ മുഹിബ്ബീങ്ങളും ഖാദിമീങ്ങളും ഇങ്ങനെ അവിടുത്തെ സംസാരത്തിന് കാതോർത്തുകൊണ്ടിരിക്കുമ്പോ അവസാനമായി അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു വച്ചു,
അവിടുത്തെ മുഹിബ്ബീങ്ങളും ഖാദിമീങ്ങളും ഇങ്ങനെ അവിടുത്തെ സംസാരത്തിന് കാതോർത്തുകൊണ്ടിരിക്കുമ്പോ അവസാനമായി അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു വെച്ചു,
ഞാൻ മരിച്ച് എൻ്റെ ജനാസ ഖബറടത്തിൽ കൊണ്ടുപോയി നിങ്ങൾ അടക്കം ചെയ്ത് നിങ്ങളെല്ലാവരും തിരിച്ചു പോരുമ്പോ എൻ്റെ ഖബറിൽ മദീനയുടെ രാജാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോ അവിടുത്തെ ബഹുമാനിച്ചുകൊണ്ട് എനിക്കെൻ്റെ ഖബറിൽ എഴുന്നേറ്റു നിൽക്കണം, ഹബീബായ തങ്ങളെ ആദരിച്ചുകൊണ്ട് എൻ്റെ ഖബറിൽ എനിക്ക് എഴുന്നേറ്റു നിൽക്കണം.
ഞാൻ മരിച്ച് എന്റെ ജനാസ ഖബറടത്തിൽ കൊണ്ടുപോയി നിങ്ങൾ അടക്കം ചെയ്ത് നിങ്ങളെല്ലാവരും തിരിച്ചു പോരുമ്പോ എന്റെ ഖബറിൽ മദീനയുടെ രാജാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോ അവിടുത്തെ ബഹുമാനിച്ചുകൊണ്ട് എനിക്ക് എന്റെ ഖബറിൽ എഴുന്നേറ്റു നിൽക്കണം, ഹബീബായ തങ്ങളെ ആദരിച്ചുകൊണ്ട് എന്റെ ഖബറിൽ എനിക്ക് എഴുന്നേറ്റു നിൽക്കണം.
അതിന് എനിക്ക് എഴുന്നേറ്റു നിൽക്കാൻ മാത്രം ആഴം എൻ്റെ ഖബറിനുണ്ടാകണം.
അതിന് എനിക്ക് എഴുന്നേറ്റു നിൽക്കാൻ മാത്രം ആഴം എന്റെ ഖബറിനുണ്ടാകണം.
അതുകൊണ്ട് അത്രയും ആഴം എൻ്റെ ഖബറിനെ നിർമ്മിക്കണമെന്ന് വസിയ്യത്ത് പറഞ്ഞ ആശിഖുർ റസൂലാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ.
അതുകൊണ്ട് അത്രയും ആഴം എന്റെ ഖബറിനെ നിർമ്മിക്കണമെന്ന് വസിയ്യത്ത് പറഞ്ഞ ആശിഖുർ റസൂലാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ.
മഹാനവറുകൾ
മഹാനവറുകൾ
പത്താം വയസ്സിൽ കിതാബ് രചിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പത്താം വയസ്സിൽ കിതാബ് രചിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഹിദായത്തുൻ നഹ്വ് എന്നതിൻ്റെ ശർഹ് മഹാനവറുകൾ രചിച്ചു.
ഹിദായത്തുൻ നഹ്വ് എന്നതിന്റെ ശർഹ് മഹാനവറുകൾ രചിച്ചു.
അങ്ങനെ പല കിതാബുകളും എഴുതിയിട്ടുണ്ട്.
അങ്ങനെ പല കിതാബുകളും എഴുതിയിട്ടുണ്ട്.
ഒരു മാസം കൊണ്ടാണ് അള്ളാഹുവിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആനുൽ അലീം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു ഹിഫ്ള് ചെയ്തിരിക്കുന്നത്.
ഒരു മാസം കൊണ്ടാണ് അള്ളാഹുവിന്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആനുൽ അസീം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു ഹിഫ്ള് ചെയ്തിരിക്കുന്നത്.
പതിനാലാമത്തെ വയസ്സെത്തിയപ്പോ ഫത്വ കൊടുക്കാൻ മാത്രം ഇൽമ സമ്പാദിച്ച് വലിയ ആലിമായി എന്ന് മാത്രമല്ല, അവിടുത്തെ മശായിഖന്മാരിൽ നിന്ന് ഗുരുനാഥന്മാരിൽ നിന്ന് അതിനുള്ള ഇജാസത്ത് നൽകി.
പതിനാലാമത്തെ വയസ്സെത്തിയപ്പോ ഫത്വ കൊടുക്കാൻ മാത്രം ഇൽമ സമ്പാദിച്ച് വലിയ ആലിമായി എന്ന് മാത്രമല്ല, അവിടുത്തെ മശായിഖന്മാരിൽ നിന്ന് ഗുരുനാഥന്മാരിൽ നിന്ന് അതിനുള്ള ഇജാസത്ത് നൽകി.
സുബ്ഹാനല്ലാഹ്.
മഹാനവറുകൾ ഏഴായിരം ഫത്വകൾ ഉള്ള അവിടുത്തെ ഫതാവക്ക് വേണ്ടി മാത്രമുള്ള മുപ്പത് വാള്യമുള്ള കിതാബ് മഹാനവർകൾ രചിച്ചു.
മഹാനവറുകൾ ഏഴായിരം ഫത്വകൾ ഉള്ള അവിടുത്തെ ഫതാവക്ക് വേണ്ടി മാത്രമുള്ള മുപ്പത് വാല്യമുള്ള കിതാബ് മഹാനവറുകൾ രചിച്ചു.
ഇരുപത്തിരണ്ടായിരം പേജുകളുണ്ട് ആ ഒരൊറ്റ കിതാബിന്.
ഇരുപത്തിരണ്ടായിരം പേജുകളുണ്ട് ആ ഒരൊറ്റ കിതാബിന്.
ഇങ്ങനെ ആയുസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് കൊണ്ട് അനുഗ്രഹിച്ച മഹാനരാണ് ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി.
ഇങ്ങനെ ആയുസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് കൊണ്ട് അനുഗ്രഹിച്ച മഹാനരാണ് ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി.
എല്ലാവരും ഉറക്കെ ഒരു തർളിയത്ത് റളിയല്ലാഹു തആല അൻ.
എല്ലാവരും ഉറക്കെ ഒരു തർളിയത്ത് റളിയല്ലാഹു തആല അൻഹു.
പതിനാലാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് എന്ന വലിയ സ്ഥാനം മഹാനവറുകൾക്ക് പണ്ഡിത ലോകം വകവെച്ചു കൊടുത്തിട്ടുണ്ട്.
പതിനാലാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് എന്ന വലിയ സ്ഥാനം മഹാനവറുകൾക്ക് പണ്ഡിത ലോകം വകവെച്ചു കൊടുത്തിട്ടുണ്ട്.
അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ നാഫിയായ ഇൽമ ഏറ്റിത്തരട്ടെ.
അല്ലാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ നാഫിയായ ഇൽമ് ഏറ്റിത്തരട്ടെ.
നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ നാം പരിശോധിക്കുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ബറേൽവി ഷരീഫുമായി വലിയ അഭേദ്യമായ ബന്ധമുണ്ട്.
നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ നാം പരിശോധിക്കുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ബറേൽവി ശരീഫുമായി വലിയ അഭേദ്യമായ ബന്ധമുണ്ട്.
അതിൻ്റെ ഒരു പ്രകടമായ അടയാളമാണ് നമ്മുടെ സമസ്തയുടെ പതാക.
അതിൻ്റെ ഒരു പ്രകടമായ അടയാളമാണ് നമ്മുടെ സമസ്തയുടെ പതാക.
ബറേൽവി ഷരീഫിൽ കാണുന്ന പതാകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാകയുടെ നിറം.
ബറേൽവി ശരീഫിൽ കാണുന്ന പതാകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാകയുടെ നിറം.
കാസർഗോഡ് ചേർന്ന പണ്ഡിത സഭയുടെ തീരുമാനപ്രകാരമായിരുന്നു ബറേൽവിയിലുള്ള പതാകയിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് അത് മാറ്റിയാൽ ആ പതാകയുടെ അതേ നിറമാണ് നമ്മുടെ ഉലമാവ് പിടിക്കുന്ന ഈ സുന്നി കേരളത്തിൽ നാം കാണുന്ന സമസ്തയുടെ പതാകയുടെ നിറം.
കാസർഗോഡ് ചേർന്ന പണ്ഡിത സഭയുടെ തീരുമാനപ്രകാരമായിരുന്നു ബറേൽവിയിലുള്ള പതാകയിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് അത് മാറ്റിയാൽ ആ പതാകയുടെ അതേ നിറമാണ് നമ്മുടെ ഉലമാവ് പിടിക്കുന്ന ഈ സുന്നി കേരളത്തിൽ നാം കാണുന്ന സമസ്തയുടെ പതാകയുടെ നിറം.
ബറേൽവി തങ്ങളുമായി സുൽത്താനുൽ ഉലമ ഉസ്താദിലൂടെ നമുക്ക് വലിയൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബറേൽവി തങ്ങളുമായി സുൽത്താനുൽ ഉലമ ഉസ്താദിലൂടെ നമുക്ക് വലിയൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെയാണ്?
അതെങ്ങനെയാണ്?
ബറേൽവി തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനാണ് അഹമ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് ധാരാളം ഇൽമു പഠിക്കുകയും ത്വരീഖത്തുകൾ സ്വീകരിക്കുകയും ചെയ്ത മഹാനരാണ്.
ബറേൽവി തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനാണ് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് ധാരാളം ഇൽമു പഠിക്കുകയും ത്വരീഖത്തുകൾ സ്വീകരിക്കുകയും ചെയ്ത മഹാനരാണ്.
നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ പറ്റുന്ന വലിയ ആലിമാണ് ബഹുമാനപ്പെട്ട അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു.
നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ പറ്റുന്ന വലിയ ആലിമാണ് ബഹുമാനപ്പെട്ട അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു.
ആ അഹ്മദ് കോയ ശാലിയാത്തി തങ്ങളുടെ ശൈഖാണ്, ഉസ്താദാണ് അഹമ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു.
ആ അഹ്മദ് കോയ ശാലിയാത്തി തങ്ങളുടെ ശൈഖാണ്, ഉസ്താദാണ് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു.
ആ ശാലിയാത്തി തങ്ങളുടെ ശിഷ്യനാണ് മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കുറ്റിക്കാട്ടൂര് കണിയാത്ത് ഉള്ള മഹാൻ.
ആ ശാലിയാത്തി തങ്ങളുടെ ശിഷ്യനാണ് മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കുറ്റിക്കാട്ടൂര് കണിയാത്ത് ഉള്ള മഹാൻ.
അള്ളാഹു അവിടുത്തെയൊക്കെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ.
അല്ലാഹു അവിടുത്തെയൊക്കെ ദറജ ഏറ്റി കൊടുക്കുമാറാകട്ടെ.
മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തീദ് ഇമ്പിച്ചാലി ഉസ്താദ്.
മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തീദ് ഇമ്പിച്ചാലി ഉസ്താദ്.
സി എം വലിയുല്ലാഹിയെ പോലെയുള്ള മഹാന്മാരായ ഔലിയാക്കളുടെ, സുൽത്താനുൽ ഉലമയെ പോലെയുള്ള പണ്ഡിത കേസരികളുടെ ഉസ്താദാകുന്ന ഇമ്പിച്ചാലി ഉസ്താദ്.
സി എം വലിയുള്ളാഹിയെ പോലെയുള്ള മഹാന്മാരായ ഔലിയാക്കളുടെ, സുൽത്താനുൽ ഉലമയെ പോലെയുള്ള പണ്ഡിത കേസരികളുടെ ഉസ്താദാകുന്ന ഇമ്പിച്ചാലി ഉസ്താദ്.
അൽഹംദുലില്ലാ, ഇമാം അഹ്മദ് റസാ ഖാൻ അൻഹു തങ്ങളുമായി അങ്ങനെ ഒരു ഇൽമിയായ ആത്മീയമായ ഒരു വഴിയിൽ ഒരു ബന്ധം നമുക്ക് കേരളത്തിന് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അൽഹംദുലില്ലാ, ഇമാം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു തങ്ങളുമായി അങ്ങനെ ഒരു ഇൽമിയായ ആത്മീയമായ ഒരു വഴിയിൽ ഒരു ബന്ധം നമുക്ക് കേരളത്തിന് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ഉസ്താദുമാരിലൂടെ മശായിഖന്മാരിലൂടെ പാവപ്പെട്ട നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
നമ്മുടെ ഉസ്താദുമാരിലൂടെ മശായിഖന്മാരിലൂടെ പാവപ്പെട്ട നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത മഹാനരാണ് ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു.
അതുകൊണ്ട് ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത മഹാനരാണ് ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു.
അല്ലാഹു അവിടുത്തെ ദറജ നാൾക്കുനാൾ വർദ്ധിപ്പിക്കുമാറാകട്ടെ.
അല്ലാഹു അവിടുത്തെ ദറജ നാൾക്കുനാൾ വർദ്ധിപ്പിക്കുമാറാകട്ടെ.
അവിടുന്ന് ശവ്വാൽ പത്തിനാണ് ജനിച്ചത്.
അവിടുന്ന് ശവ്വാൽ പത്തിനാണ് ജനിച്ചത്.
അറുപത്തിയഞ്ച് വയസ്സുകാലം അവിടുന്ന് ജീവിച്ചിട്ടുണ്ട്.
അറുപത്തിയഞ്ച് വയസ്സുകാലം അവിടുന്ന് ജീവിച്ചിട്ടുണ്ട്.
ആ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബറക്കത്ത് ചെയ്തു.
ആ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബറക്കത്ത് ചെയ്തു.
ഇത്ര വലിയ ആഷിഖ് നമ്മളുടെ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് സംശയമാണ്.
ഇത്ര വലിയ ആശിഖ് നമ്മളുടെ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് സംശയമാണ്.
അത്തഹിയ്യാത്തിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സലാം പറയുമ്പോൾ അവിടുന്ന് അവിടുത്തെ മുന്നിലെത്തി സലാം മടക്കുകയാണ്.
അത്തഹിയ്യാത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സലാം പറയുമ്പോൾ അവിടുന്ന് അവിടുത്തെ മുന്നിലെത്തി സലാം മടക്കുകയാണ്.
ഒരു വേള അത്തഹിയ്യാത്ത് അല്പനേരം ദീർഘിച്ചു.
ഒരു വേള അത്തഹിയ്യാത്ത് അല്പനേരം ദീർഘിച്ചു.
നിസ്കാരം കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരന്വേഷിച്ചപ്പോൾ അഹ്മദ് റസാ ഖാൻ തങ്ങൾ നൽകിയ മറുപടി, ഇന്ന് സലാം പറഞ്ഞപ്പോ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കാൻ അല്പം സമയമെടുത്തു.
നിസ്കാരം കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരന്വേഷിച്ചപ്പോൾ അഹ്മദ് റസാ ഖാൻ തങ്ങൾ നൽകിയ മറുപടി, ഇന്ന് സലാം പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കാൻ അല്പം സമയമെടുത്തു.
തങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഇന്ന് എൻ്റെ മദ്ഹ് എഴുതിയിട്ടില്ലല്ലോ.
തങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഇന്ന് എന്റെ മദ്ഹ് എഴുതിയിട്ടില്ലല്ലോ.
ആ സമയം അഹ്മദ് റസാ ഖാൻ തങ്ങൾ പറയാണ്, ഇന്ന് ഞാൻ മസ്അലകൾ ഇജ്തിഹാദ് ചെയ്യുന്ന തിരക്കിലായപ്പോ തങ്ങളെ മദ്ഹ് എഴുതാൻ സമയമുണ്ടായില്ല.
ആ സമയം അഹ്മദ് റസാ ഖാൻ തങ്ങൾ പറയാണ്, ഇന്ന് ഞാൻ മസ്അലകൾ ഇജ്തിഹാദ് ചെയ്യുന്ന തിരക്കിലായപ്പോ തങ്ങളെ മദ്ഹ് എഴുതാൻ സമയമുണ്ടായില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മദ്ഹ് രചിക്കുമ്പോഴും മദ്ഹ് പാടുമ്പോഴും മദ്ഹിന്റെ മജ്ലിസുകളിൽ നാം ഒരുമിക്കുമ്പോഴും ഏതെങ്കിലും ഒരു മദ്ഹിന്റെ മജ്ലിസ്, ഏതെങ്കിലും ഒരു മദ്ഹിന്റെ മജ്ലിസ്, മദ്ഹിന്റെ വേദി നമുക്ക് നഷ്ടപ്പെടുമ്പോഴും മദീനയിലെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അറിയുന്നുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും നല്ലതാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, മദ്ഹ് രചിക്കുമ്പോഴും മദ്ഹ് പാടുമ്പോഴും മദ്ഹിന്റെ മജ്ലിസുകളിൽ നാം ഒരുമിക്കുമ്പോഴും ഏതെങ്കിലും ഒരു മദ്ഹിന്റെ മജ്ലിസ്, ഏതെങ്കിലും ഒരു മദ്ഹിന്റെ മജ്ലിസ്, മദ്ഹിന്റെ വേദി നമുക്ക് നഷ്ടപ്പെടുമ്പോഴും മദീനയിലെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അറിയുന്നുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും നല്ലതാണ്.
ഒരുപാട് കാലം മദ്ഹ് പാടാനും പറയാനും മദ്ഹ് ആസ്വദിക്കാനും മദ്ഹിന് ഖിദ്മത്തിലായി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഒരുപാട് കാലം മദ്ഹ് പാടാനും പറയാനും മദ്ഹ് ആസ്വദിക്കാനും മദ്ഹിന് ഖിദ്മത്തിലായി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഞാൻ എൻ്റെ ഈ ചുരുങ്ങിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്.
ഞാൻ എൻ്റെ ഈ ചുരുങ്ങിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞല്ലോ, അൽ മല്ലൂമി അൽ മല്ലൂമത്തു സലാമിയ എന്നൊരു അറബിയിൽ കിതാബുണ്ട്.
നേരത്തെ പറഞ്ഞല്ലോ, അൽ മൗലൂമി അൽ മൗലൂമത്തു സലാമിയ എന്നൊരു അറബിയിൽ കിതാബുണ്ട്.
അത് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഉറുദു ഭാഷയിൽ മുസ്തഫ ജാനെ റഹ്മത്ത് പെ ലാക്കോ സലാം എന്ന് പറയുന്ന ഹബീബായ തങ്ങൾക്ക് സലാം പറയുന്ന അവിടുത്തെ ജീവനും അവിടുത്തെ ശരീരവും അവിടുത്തെ ദുനിയാവും ആഖിറവും അവിടുത്തെ എല്ലാം എല്ലാം തങ്ങൾക്ക് സമർപ്പിക്കുന്ന മനോഹരമായ ഖസീദയാണ്.
അത് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഉറുദു ഭാഷയിൽ മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം എന്ന് പറയുന്ന ഹബീബായ തങ്ങൾക്ക് സലാം പറയുന്ന ജീവനും അവിടുത്തെ ശരീരവും അവിടുത്തെ ദുനിയാവും ആഖിറവും അവിടുത്തെ എല്ലാം എല്ലാം തങ്ങൾക്ക് സമർപ്പിക്കുന്ന മനോഹരമായ ഖസീദയാണ്.
ഉത്തരേന്ത്യയിലുള്ള മുസ്ലിം ഉമ്മത്ത്, ആശിഖീങ്ങൾ, മുഹിബ്ബീങ്ങൾ ഹബീബായ തങ്ങളുടെ ആ മദീന മുനവ്വറയിലേക്ക് തിരിഞ്ഞു നിന്ന് എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന ഒരു ഖസീദയാണ് ഉറുദു ഭാഷയിലെ ബുർദ എന്ന പേരിൽ അറിയപ്പെടുന്ന ഖസീദ.
ഉത്തരേന്ത്യയിലുള്ള മുസ്ലിം ഉമ്മത്ത് ആശിഖീങ്ങൾ, മുഹിബ്ബീങ്ങൾ ഹബീബായ തങ്ങളുടെ ആ മദീന മുനവ്വറയിലേക്ക് തിരിഞ്ഞു നിന്ന് എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന ഖസീദയാണ്. ഉറുദു ഭാഷയിലെ ബുർദ എന്ന പേരിൽ അറിയപ്പെടുന്ന ഖസീദ.
ആ ഖസീദ രചിച്ച ഇമാം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു ആ രചന പൂർത്തിയാക്കിയപ്പോൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, സന്നിഹിതരായി എന്നാണ് പറയപ്പെടുന്നത്.
ആ ഖസീദ രചിച്ച ഇമാം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു ആ രചന പൂർത്തിയാക്കിയപ്പോൾ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, സന്നിഹിതരായി എന്നാണ് പറയപ്പെടുന്നത്.
ഏതായിരുന്നാലും ഇഷ്കിന്റെ ലോകത്തെ രാജാവാണ് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു.
ഏതായിരുന്നാലും ഇഷ്കിന്റെ ലോകത്തെ രാജാവാണ് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു.
അള്ളാഹു അവിടുത്തെ മദദ്, അവിടുത്തെ ഗുരുത്വ പൊരുത്തം നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ.
അല്ലാഹു അവിടുത്തെ മദദ്, അവിടുത്തെ ഗുരുത്വ പൊരുത്തം നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ.
മുത്തുനബിയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും നമ്മളെ അതിരറ്റം മഹബത്ത് വെക്കുക, ആദരിക്കുക.
മുത്തുനബിയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും നമ്മളെ അതിരറ്റം മഹബത്ത് വെക്കുക, ആദരിക്കുക.
ഒരു ചരിത്രം ഇങ്ങനെ കാണാം.
ഒരു ചരിത്രം ഇങ്ങനെ കാണാം.
തൗറാത്ത് മറച്ചു ഒരു യഹൂദിയായ മനുഷ്യൻ.
തൗറാത്ത് മറച്ചു ഒരു യഹൂദിയായ മനുഷ്യൻ.
ഉടനെ അവിടെ ആ തൗറാത്തിൽ അദ്ദേഹം കണ്ടത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫായ ആ ഇസ്മായിരുന്നു.
ഉടനെ അവിടെ ആ തൗറാത്തിൽ അദ്ദേഹം കണ്ടത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫായ ആ ഇസ്മായിരുന്നു.
ഉടനെ ആ പേര് ചുംബിക്കുകയും തലയിൽ വെക്കുകയും ചെയ്ത് മഹത്വം കാണിക്കുകയാണ്, ആദരിക്കുകയാണ്.
ഉടനെ ആ പേര് ചുംബിക്കുകയും തലയിൽ വെക്കുകയും ചെയ്ത് മഹത്വം കാണിക്കുകയാണ്, ആദരിക്കുകയാണ്.
ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങൾ പടച്ചതമ്പുരാൻ പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തെ സുഅദായിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയും ചെയ്തു എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഇമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങൾ പടച്ചതമ്പുരാൻ പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തെ സുഅദായിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയും ചെയ്തു എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഇമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അള്ളാഹു ആ തഅലീമിന്റെയും മഹബത്തിന്റെയും ആ ഒരു ആത്മീയതയുടെയും ആളുകളിൽ നമ്മെ എല്ലാം കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു ആ തഅലീമിന്റെയും മഹബത്തിന്റെയും ആ ഒരു ആത്മീയതയുടെയും ആളുകളിൽ നമ്മെ എല്ലാം കബൂൽ ചെയ്യട്ടെ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.